അപ്പം നമ്മുടെ ലാസ്റ്റ് ഡേ ആയിന്ന് നമ്മൾ വിയറ്റ്നാമോട് ബൈ പറയാണ്. ഇത് അവരെ പഴയ ആർമി ക്യാമ്പാണ്, അതിന്റെ ഫ്രണ്ട് സ്ഥലം ഇത്. നമ്മളങ്ങനെ ആർമി ക്യാമ്പ് കാണാൻ പോവാണ്. പണ്ട് യുദ്ധമുള്ള സമയത്തൊക്കെ ഇവിടെയായിരുന്നു ആർമി മൊത്തം ഉണ്ടായിരുന്നത്. ഇത് മൊത്തം ഗുഹകളും പുല്ല്, മറ്റേ ഒരുപാട് എന്താ പറയേണ്ടത്, പുല്ലൊക്കെ വെച്ച് ഓട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് കുഴിയൊക്കെ ഉണ്ടാക്കിയുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. അന്നേരം നമ്മൾ ലാസ്റ്റ് ഡേ ആയിരുന്നു. ഇത് കണ്ടിട്ട് നമ്മൾ എറണാകുളത്തിന് തിരിക്കും. നന്നായിട്ട് വെച്ചിട്ടുണ്ട് അവർ. പാസ്സൊക്കെ എടുത്തിട്ട് അകത്ത് കയറേണ്ടത്. പഴയ സംഭവമൊക്കെ അവർ ഓലയൊക്കെ കെട്ടിയിട്ട് അതേമാതിരി ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ ആ മോഡലൊന്നും മാറ്റിയിട്ടില്ല. നിറച്ചും കുഴികളും കുന്നുകളും ചെങ്കുത്താൻ പാറകളും ഗുഹകളൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്.
വാപസ്.
കയറാൻ കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാനൊരു പകുതി മുക്കാൽ വരെ കയറി. പക്ഷേ നല്ല ദൂരമുണ്ട്. ഇത് നല്ല സ്ഥലമാണ്, വലിയ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ സ്ഥലം കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ ശരിക്കും ഭയങ്കര നല്ല ബുദ്ധിയുള്ളവരാന്ന് തോന്നുന്നു വിയറ്റ്നാമുകാർ കേട്ടോ. അവരുണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കണം ഭയങ്കരമായിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഈ പുല്ലിന്റെ ഇടയിൽ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങളാണ്. യുദ്ധസമയത്ത് അവർ ഈ ഗുഹയ്ക്കകത്താണ് ഭക്ഷണം, അങ്ങനെ ഗൈഡ് പറഞ്ഞത് കേട്ടോ, ഭക്ഷണം ഉണ്ടാക്കിയതും മറ്റതൊക്കെ എല്ലാം ഗുഹേന്റെ അകത്തും മറ്റൊക്കെ എല്ലാം സൂക്ഷിച്ചു വെച്ചതൊക്കെ അങ്ങനെയായിരുന്നു, പൈസയും സ്വർണങ്ങളൊക്കെ. അവർ പറയുമായിരുന്നു ഇത് പുല്ലിന്റെ ഉള്ളിലാണേ, ആൾ ഓടി വന്ന് താഴെ വീഴും ഈ ശത്രുക്കൾ വന്നാൽ. അത് നിറച്ചും ഇതാണ് അമ്പിന്റെ ആ മൊന, കുന്തത്തിന്റെ മൊന. ഇങ്ങനെയൊക്കെ അവർ ഒളിച്ചു നിന്നിട്ടാണ് അവരെ തുരത്തിയത് യുദ്ധമുള്ള സമയത്തെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ സ്ഥലമായതുകൊണ്ട് ഇവരെ പിന്നെ ഭൂപ്രകൃതി അങ്ങനെയാണ് വിയറ്റ്നാമിന്റെ. ചെങ്കുത്തായ മലകൾ, അതിനുള്ളിൽ നിറച്ചും തുരങ്കങ്ങൾ, അതിൽ വെള്ളം, അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. നമ്മുടെ നാട് മാതിരിയേ അല്ല ഇത്. ഈ പടക്കം പൊട്ടിക്കുന്നതല്ല കേട്ടോ, ഒറിജിനൽ വെടിയാണേ. അവിടെ അവർ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, പട്ടാളക്കാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതെടുക്കാൻ സമ്മതിച്ചിട്ടില്ല അവർ. ഇതിപ്പോൾ ഇവിടെ അവർ മറ്റേ എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ ഒരു ബറ്റാലിയൻ വന്നിട്ട് ഇത് ചെയ്യുന്നത്. ഗൈഡുണ്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. പക്ഷേ അയാൾ ഇംഗ്ലീഷ്, വിയറ്റ്നാം ഇംഗ്ലീഷാണ് പറയുന്നത്, അതുകൊണ്ട് നമുക്കത്ര ഒരു മനസ്സിലാവില്ല. ഇതിലൊക്കെ ഒളിച്ചു നിന്നിട്ടും പിടിച്ചു കൊണ്ടുപോയിട്ടൊക്കെ ഇവിടുന്ന് താഴോട്ട് വഴികളുമുണ്ട്. ഞാനൊക്കെ ഇറങ്ങി അവിടെ ജാമായി പോകും. മേലെ നോക്കിയതേ ഉള്ളൂ. ഇതൊക്കെ കാടിന്റെ ഇടയിലാണ് കേട്ടോ ഇപ്പം ഇവർ കെട്ടി നന്നാക്കിയത്. അത് നമുക്കറിയാതെ നമ്മൾ അതിലേക്ക് വീണ് പോകുമല്ലോ എന്താ വെച്ചാൽ. പുല്ലിന്റെ ഉള്ളിലായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടി ആക്കി വെച്ചതല്ല പഴയ സംഭവങ്ങളൊക്കെ.
അതുകൊണ്ട് അവിടെ ഒച്ച. ആ, ഈ പെൺകുട്ടി എല്ലാം ഇറങ്ങിയായിരുന്നു. എനിക്കൊരു ഫോട്ടോ കിട്ടി. മറ്റത്ത് പോയി എടുക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം ഇവിടുന്ന് പൊട്ടിക്കുന്നത്. ദീപാവലി പടക്കല്ല കേട്ടോ. പഴയ പീരങ്കികൾ. ഈ കുഴിയിലൊക്കെ വീണ എന്താ അവസ്ഥ? നല്ല ബുദ്ധിയില്ലാരും നമ്മളെ മാതിരിയൊന്നുമല്ല. അത് ശരിക്കും അവരെ എന്താ പറയണ്ടേ, ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ തന്നെ അറിയാം അവരെ തലയും ബുദ്ധിയൊക്കെ. ഫുൾ ടൈം ജോലി ചെയ്യുന്നവരാണ്. നിറച്ചും ഗുഹകളാണ്, വലിയ വലിയ. ഇതെങ്ങനെ ഒരു ഗുഹ രൂപീകരിക്കുന്ന നമുക്കറിയത്തില്ല. ഇത് സാധാ കല്ലല്ല, ഇത് എന്ത് കല്ലാന്നറിയില്ല.
പതുക്കെ വാ.
ചോദിക്കുമ്പോൾ എന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല.
പതുക്കെ.
ഇതൊന്നും എഡിറ്റ് ചെയ്തില്ല കേട്ടോ, എടുത്ത മാതിരി ഞാൻ പോസ്റ്റ് ചെയ്യാണ്. ഒട്ടും എഡിറ്റിംഗ് ഇല്ല. ആ പഴയ അതിൻ്റെ മുഴക്കം എല്ലാം ഉണ്ട്. എഡിറ്റിംഗ് ഇല്ലാത്ത വീഡിയോ ആണ്. എടുത്ത വീഡിയോസ് അങ്ങനെ തന്നെ ഇടുക.
ആ.
ഇവിടെ കൊളിച്ചാൽ പിടിക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട്. ഈ ഗുഹ എങ്ങോട്ട് പോകുന്നതെന്നും ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ആ, എന്നാ പറഞ്ഞു കിട്ടിയ കിട്ടിയാ കിട്ടി.
ഗുഹ എങ്ങോട്ട് പോകുന്നു, ഏതാണ് വഴി, എതിരെ പോയി പുറത്ത് ചാടാൻ പറ്റും. പുറത്തുനിന്ന് ഒരാൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ. അങ്ങനെ അവർ യുദ്ധത്തിന് രക്ഷപ്പെട്ടത് ഇങ്ങനത്തെ ഈ മലയിടുക്കൊക്കെ ഉള്ളതുകൊണ്ട്.
കീ ചെയിനും ഫോട്ടോയും ഫ്രീയാ. മറ്റേ ഇത് വലിയത് മാത്രം പൈസ കൊടുക്കണം.
പക്ഷേ അത് നന്നായി അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റിൻ്റെ ശരിക്കും തന്നെ നല്ല ടൂറിസ്റ്റായിട്ട് വന്നിട്ടുണ്ട് അവർ. നന്നായിട്ടെല്ലാം ചെയ്തിട്ട് നല്ല ക്ലീൻ, എല്ലാ ഭാഗത്തും നല്ല ക്ലീനാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കും വിഷമം തോന്നും. ഭയങ്കരമായിട്ട് അവർ ടൂറിസത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് മെനക്കെടുന്നുണ്ട്. എന്താളാ നമ്മൾ ആ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. നമ്മൾ പോകുന്ന ദിവസം ഫ്ലൈറ്റ് നിറച്ചും ആളുണ്ടായിരുന്നു. എല്ലാ ദിവസവും അങ്ങനെ ഫുള്ളെന്നാണ് കേട്ടത്, വിയറ്റ്നാമിൽ പോകുന്ന ആൾക്കാർ മാത്രം. ഇത് ലാസ്റ്റ് വിയറ്റ്നാമിൻ്റെ വീഡിയോ കഴിഞ്ഞു, നമുക്ക് എല്ലാം വിട്ട് കഴിഞ്ഞു. ഇത് ലാസ്റ്റിലെ ഒരു വീഡിയോ ആണ്. ഇതിനോട് നമ്മൾ വിയറ്റ്നാമിൽ ബൈ ബൈ പറയുന്നു.
നോക്ക്, പാറക്കിൽ നിൽക്കുന്നത് ഡിസൈൻ ചെയ്ത മാതിരിയുള്ള പാറക്കല്ലുകൾ. അയ്യോ, നേരെ നടക്കാൻ പറ്റൂല. ഇതെങ്ങ് പെട്ടുപോയാൽ എന്ത് ചെയ്യുമല്ലേ? ഓക്സിജൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഡിസൈൻ കണ്ട ഇതിൻ്റെ പാറേൻ്റെ ഡിസൈൻ, നമ്മളൊക്കെ കൊത്തി വരച്ച മാതിരി ഡിസൈൻ.
അവര് കാശ് മേടിച്ചു നോട്ടെ.
ഇതൊക്കെ വിണ്ട് കീറി പോയി. എനിക്ക് പേടിയായിരുന്നു ഇതൊക്കെ വിണ്ട് കീറി പോകും, നമ്മൾ പോകുമ്പോൾ പകുതി വഴിക്ക് നമ്മുടെ തലയിൽ വീഴും പേടിയുണ്ടായിരുന്നു. എന്നാലും ഒരു ധൈര്യത്തിനങ്ങ് പോയി.
നല്ല രസമുണ്ട്. അമ്മ വരണ്ട, അമ്മ വരണ്ട, അമ്മക്ക് പറ്റൂല. ഓടോന്ന് ഇരിക്കങ്ങ് ടപ്പാക്കി. ശ്വാസം മുട്ടൂട്ടാ കൊറേ നേരം കഴിയുമ്പോ.
എനിക്കറിയാം.
മീറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന.
ഇതാണ് വിയറ്റ്നാമിൻ്റെ ഭൂപ്രകൃതി. അങ്ങനെ അപ്പം നമുക്ക് ബൈ ബൈ പറയാം കേട്ടോ. ബൈ.